അപ്പൊ നമുക്ക് എന്തായാലും ലക്ഷ്മിയുടെ ടു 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 സേ സേ കസ്റ്റമർ ഹാസ് എ വെരി ജാൻകി ആൻഡ് വി റിയലി റിയലി വുഡ് ലൈക്ക് നോ ലക്ഷ്മി മഴ പെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ എല്ലാം ശുഭാണ് അറ്റ് ദ സെയിം ടൈം അവിടെ കുറേ പേര് ഇരിക്കുന്നുണ്ടെന്ന് തോന്നുന്നു നിങ്ങൾ ഒതുങ്ങി തന്നെ അവർക്കും കാണാം നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് കൊടുക്കാം ഒരുപാട് സന്തോഷം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജാനിക്കയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ചക്കിത്ത എന്നുള്ളൊരു ബ്രാൻഡിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാൻ ഒരുപാട് വാക്കുകളുണ്ട് ജാനിക്കയും കൂടെ ഈ ഒരു സ്റ്റേജിൽ വേണം ഏറ്റവും അധികം ജാനിക്കയും കൂടെ പറയുമ്പോൾ ചേട്ടൻ ടൈം സോ നമ്മുടെ ജാനിക്ക അതിൽ ഞാൻ ഇൻവൈറ്റ് ചെയ്യാണ് സത്യം പറഞ്ഞാൽ ഈ ഒരു ഇൻഡസ്ട്രിയിൽ വന്നതിന് ശേഷം എനിക്കൊന്നും ഒരു അഞ്ച് ആറ് വർഷത്തിനുള്ള റിലേഷൻഷിപ്പാണ് ഞാനും ജാനിക്കാൻ തന്നത് അധികം ആൾക്കാർക്ക് ശക്തിതാന്നായിരിക്കും ചിലപ്പോൾ അറിയുന്നുണ്ടായിരിക്കുക അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ജാനിക്കുകയാണ് ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട് എന്ന് പറയുമ്പം നമുക്ക് ക്ലോസ് ടു ഹാർട്ട് എന്ന് പറയാനായിട്ട് വളരെ വരലാവുന്ന ആൾക്കാരെ ഉണ്ടാവുള്ളൂ ഞാൻ എപ്പോഴും ജാനകി തന്നിട്ട് ചോദിക്കാറുണ്ട് ഞങ്ങൾ കുറേ മനസ്സുള്ളവരാണ് അറ്റ് ദ സെയിം ടൈം ഖമാർപ്പെടാറു തുടങ്ങിയ കാലം മുതൽ എൻ്റെ കൂടെയുള്ള സ്റ്റൈലിസ്റ്റാണ് കേട്ടോ അതിൽ ഏറ്റവും എനിക്ക് അഭിമാനം തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ദുൽഖർ സൽമാൻ്റെ പ്രൊഡക്ഷനിൽ ഫിലിം പ്രൊഡക്ഷനിൽ ജാനകിക്ക് അവസരം കിട്ടുക ജാനകി വർക്ക് ചെയ്യാൻ വേണ്ടി ഏറ്റവും ആദ്യം പറഞ്ഞാൽ എൻ്റെ അടുത്താന്ന് തോന്നുന്നു അപ്പോൾ സ്റ്റൗ മാജിക്കിൽ എൻ്റെ കൂടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക അപ്പോൾ ഞാൻ പറഞ്ഞു നൂറ് ശതം എനിക്ക് കുറച്ച് വിഷമൊക്കെ ഉണ്ടായിരുന്നു പക്ഷെ അതിലൊരു അഭിമാനമായിരുന്നു ലൈക്ക് ഡിക്യുവിൻ്റെ ഒരു പ്രൊഡക്ഷനിൽ ലൈക്ക് സ്റ്റൈലിസ്റ്റായിട്ട് തന്നെ ഒരു ജോലി കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു അഭിമാനമാണ് സോ എനിക്കറിയാം എപ്പോഴും ജാനകിയുടെ ഡ്രസ്സുകളിൽ എനിക്ക് ഔട്ട്ഫിറ്റ്സ് ചെയ്തു വരുമ്പോൾ ഞാൻ എപ്പോഴും ഭയങ്കര ഭംഗിയുള്ളതായിട്ട് അല്ലെങ്കിൽ ക്യൂട്ടായിട്ട് എപ്പോഴും കണ്ട പ്രേക്ഷകരൻ്റെ അടുത്ത് പറയാറുണ്ട് നമ്മൾ ഓരോ എപ്പിസോഡിലും യൂട്യൂബിൽ കമൻറ്റ് നോക്കുമ്പോൾ ജാനകിയാണ് ആ ഒരു ഔട്ട്ഫിറ്റ് അല്ലെങ്കിൽ ചകിത്താ ഡിസൈൻസ് ആണ് ചെയ്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ എപ്പോഴും കോസ്റ്റ്യൂമിനെ പറ്റി ഒരുപാട് അഭിപ്രായം വരാറുണ്ട് അതിപ്പം കട്ടുവാടയുടെ കാര്യമാണെങ്കിലും ട്രഡീഷണൽ നമ്മുടെ ഗാവണിയുടെ കേസിലാണെങ്കിലും ഇപ്പോൾ ആ ചകിത ഡിസൈൻസ് അമ്പത് വർഷത്തിന് ശേഷം കുറച്ചും കൂടി എക്സ്പാൻഡ് ചെയ്തിരിക്കുകയാണ് വെസ്റ്റേൺ ഡാൻസ് എല്ലാം ആയിട്ട് അപ്പം ഇതും ചകിതയുടെ ഔട്ട്ഫിറ്റാണ് കേട്ടോ എന്ന് ഞാൻ വേർ ചെയ്തിട്ടുള്ളത് എനിക്ക് തോന്നുന്നു ജാനകി ഒരു എത്ര നേരം എടുത്തിട്ടുണ്ടാവും ഒരു ഫൈവ് ഹവേഴ്സ് ആണെങ്കിലും ചെയ്തായിരിക്കും അല്ലേ ഇന്നലെ ഞങ്ങൾ നമ്മൾ മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കോസ്റ്റ്യൂം ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല കാരണം ഞങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്ത് ചെയ്യണം എന്ത് ചെയ്യണം ഒരു വിശ്വാസം എത്തിയിട്ടുണ്ടല്ലോ എൻ്റെ ഗുഡ് ഫ്രണ്ടും ജാനകിയുടെ ഗുഡ് ഫ്രണ്ടുമായിട്ടുള്ള ടീം എത്തിയിട്ടുണ്ട് ടീമെ ടീമും കൂടെ ഈ ഒരു വേദിയിൽ ഒന്ന് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കളർഫുൾ ആക്കാം തീമിനും ഔട്ട്ഫിറ്റ്സിനെ പറ്റി ഒരുപാട് ജാണെങ്കിൽ പറ്റി പറയാറുണ്ടായിരിക്കും ശരിക്കും ഞങ്ങൾ ഞങ്ങള് അനുപഠനത്തിന് ശരിക്കും പറഞ്ഞ ഒരു സ്റ്റാർ മാജിക് ഫാമിലി കംപ്ലീറ്റ് ഇവിടെ ഉണ്ട് സ്റ്റാർ മാജിക്കിൻ്റെ ഷോ ഡയറക്ടർ ഡയറക്ടറോട് എത്തിയിട്ടുണ്ട് അനുഭട്ടിനെത്തിയിട്ടുണ്ട് ടീം ഇവിടെ എത്തിയിട്ടുണ്ട് പ്രേശാട്ടിനോട് എത്തിയിട്ടുണ്ട് മാനസ ആൻഡ് നമ്മുടെ സ്റ്റൈലിസ്റ്റ് ഇവിടെ ഉണ്ട് അപ്പം എന്താ പറയേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പി കെ പെയും ജിപ്സിനും കൂടെ വന്നുകഴിഞ്ഞ് കഴിഞ്ഞാൽ കംപ്ലീറ്റ് നമ്മുടെ ടെരസൈൻസ് കംപ്ലീറ്റ് ആകും വേണം പറയാനായിട്ട് ഞാൻ എപ്പോഴൊക്കെ ഓരോ ഫെസ്റ്റിവൽ ടൈമിൽ ഔട്ട്ഫിറ്റ്സ് ഇട്ടിട്ടുണ്ടെങ്കിലും അത് ജാനകിയാണ് സാ എപ്പോഴും എങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്നലെ ഈവനിങ് ഞങ്ങൾ മീറ്റ് ചെയ്തതാണ് എൻ്റെ ഔട്ട്ഫിറ്റ് ഇടണം എന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു പ്ലാനിങ് ഇങ്ങനെ പോയി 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 എന്നുവെച്ചാൽ പന്ത്രണ്ട് മണിക്കാണ് ശരിക്കും നമ്മൾ ഔട്ട്ഫിറ്റ് ഡ്രസ് സോ മച്ച് ഹാപ്പി ഫോർ യു ജാനകി അതുപോലെ തന്നെ ഈ ഒരു ടീം എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആവണമെങ്കിൽ പി കെ പിയും ജെക്സിനും കൂടെ വേണം സോ ജാനകി ഇനിയും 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 എന്താ പറയുക ഒരുപാട് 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 ഉലകളിലേക്ക് എത്താൻ പറ്റട്ടെ ഔട്ട്ഫിറ്റ്സ് എല്ലാം കൊടുത്ത് ഹായ് നമ്മുടെ ഫ്രണ്ട് സർക്കിൾ മൊത്തം ഉണ്ടല്ലോ സെറും എത്തി ഞാൻ വിളിച്ചിട്ട് വന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി അതെല്ലാവരും എനിക്ക് ഈ അവസരത്തിൽ ഒന്നും പറയാൻ പറ്റത്തില്ല 我个新都出来了，我们买的这个。